കൊച്ചിയിൽ നടന്ന കല്യാൺ ജ്വല്ലറി ഗ്രൂപ്പിന്റെ നവരാത്രി ആഘോഷത്തിൽ തിളങ്ങി ദിലീപും കുടുംബവും. വെള്ള ജുബ്ബ സെറ്റും മഞ്ഞ നിറത്തിലുള്ള പ്രിന്റഡ് ഷോളും ധരിച്ചാണ് ദിലീപ് എത്തിയത്. ട്രഡീഷണൽ ലുക്കിലായിരുന്നു മക്കൾ മീനാക്ഷിയും മഹാലക്ഷ്മിയും. വയലറ്റ് വയലറ്റ് നിറത്തിലുള്ള ചുരിദാറിൽ ട്രഡീഷണൽ ഓർണമെന്റ്സ് ധരിച്ചാണ് നടി കാവ്യ മാധവൻ ചടങ്ങിൽ എത്തിയത്. എന്നാൽ മീനാക്ഷിയെ കണ്ടപ്പോൾ കണ്ണെടുക്കാൻ തോന്നിയില്ല എന്നാണ് ആരാധകർ പറഞ്ഞത്. മഞ്ജുവിന്റെ അതേ സൗന്ദര്യമെന്നും ആരാധകർ പറയുന്നുണ്ട്. പതിവിൽ നിന്നും വ്യത്യസ്തമായി വളരെ മനോഹരമായി ഒരുങ്ങിയതായിരുന്നു ടൊവിനോയുടെ ഭാര്യ ലിഡിയ എത്തിയത്. സാധാരണ പരിപാടികളിൽ വളരെ മിനിമൽ മേക്കപ്പ് ധരിച്ചിരുന്ന ലിദിയ നവരാത്രി ആഘോഷത്തിന് എത്തിയപ്പോൾ ട്രഡീഷണലായ വസ്ത്രം ധരിച്ച് ഹെവി മേക്കപ്പിട്ടായിരുന്നു എത്തിയത്. പേസ്റ്റൽ ജുബ്ബ സെറ്റാണ് നടൻ ടൊവിനോ ധരിച്ചത്. മലയാളത്തിൽ നിന്ന് ടൊവിനോ തോമസ്, നിഖില വിമൽ, ജൂഡ് ആന്റണി ജോസഫ്, നൈല ഉഷ, അന്ന ബെൻ, അനാർക്കലി മരിക്കാർ തുടങ്ങിയവർ എത്തുകയുണ്ടായി. തമിഴ് നടൻ പ്രഭുവും ഭാര്യയും എത്തി. ബോളിവുഡിൽ നിന്ന് കത്രീന കൈഫ്, കൃതി സനോൺ, മലൈക്ക അറോറ, ശിൽപ ഷെട്ടി, അജയ് ദേവ്ഗൺ, രശ്മിക മന്ദാന തുടങ്ങിയ നിരവധി സെലിബ്രിറ്റികളാണ് കൊച്ചിയിലേക്ക് പറന്നെത്തിയത്.